ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് ഒരാളവിടെ തുള്ളിച്ചാടി, എന്റെ പൊന്നു ആ വന്ന് തുള്ളിച്ചാടിയാൾ.
തുള്ളി ചാടുള്ള ഒരു ദിവസം. അപ്പൊ ഓർക്കും അല്ലേ, എന്താണ് തക്കുന്ന് രാവിലെ തന്നെ ഇങ്ങനെ സാധാരണ ദേ സുധു യൂണിഫോം ഇട്ടേക്കണ്, സാരിയൊക്കെ കൊടുത്തേക്കണ്, എന്താന്ന് വിചാരിക്കും അല്ലേ. അപ്പൊ ഇന്ന് ഭയങ്കര ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഒരു ഷോ, ഒരു ഉദ്ഘാടനത്തിന് പോകാൻ പോണ.
ഉദ്ഘാടനം ചെയ്യും.
എനിക്ക് വയ്യ.
പിടിക്കോ അമ്മ ഫോൺ?
ആ പിടിക്കാം പിടിക്കാം. അപ്പൊ ഇന്ന് അങ്ങനെ അങ്ങനെ അപ്പൊ അതിന് വേണ്ടിയിട്ട് സാരിയൊക്കെ കൊടുത്ത് റെഡിയായി നിൽക്കണതാണ്. അപ്പൊ നേരെ ഒരു
തലയില്ല.
11 മണി, 11 മണിക്കും 11:30 ഇടക്കാണ് ഉദ്ഘാടനം. അപ്പോൾ ഉദ്ഘാടനത്തിന് പോകാൻ പോണേണ്. ഉദ്ഘാടനം എവിടെയാണ്, എന്താണ് സംഭവം എന്നൊക്കെ ഞാൻ വഴിയെ വഴിയെ കാണിച്ചു തരാം.
അതില് ഞാനില്ലട്ടോ.
ലീവില്ല, ഇന്ന് ലീവില്ല. ലീവില്ലാത്തത് കൊണ്ട് ഇന്ന് ലഹരി വിമുക്ത ദിനവും കൂടി ആയതുകൊണ്ട് പുള്ളിക്കിന്ന് ലീവില്ല. ഇന്ന് പ്ലേ കാർഡും കാര്യങ്ങളൊക്കെ പിടിച്ച് റാലിയൊക്കെ ഉണ്ട് ഇവർക്ക്. അത് കാരണം സുധനെ ഞാൻ ഒഴിവാക്കണില്ല.
മഴയത്ത് റാലി പോയിട്ട് എത്തിട്ടാ.
അപ്പം അങ്ങനെ സുധന്റെ വിശേഷം അങ്ങനെയാണ്. അപ്പം ഇന്ന് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ദേ ഇപ്പം സുനിച്ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. സുനിച്ചേട്ടന് എത്താൻ പറ്റൂല, അല്ലെങ്കിൽ സുനിച്ചേട്ടനെ കൂടെ കൂടെ കൂട്ടായിരുന്നു. പിന്നെ അമ്മയും കണ്ണനെയും ശ്രുതിനെയൊക്കെ വിളിച്ച് സാരിയൊക്കെ കൊടുത്തത് വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ച് ഭയങ്കര സന്തോഷത്തിൽ
പഠിപ്പിയാണ് പഠിപ്പി.
ബട്ടൺസ് ഇട്ടുണ്ട്. പഠിപ്പിയാണെന്നവൻ. ബട്ടൺസ് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല, പഠിക്കണം. അപ്പം ആ സന്തോഷത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാനും എൻ്റെ കൂടെ കൂട്ടണേണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് പോണത്. എന്തായിരിക്കും എന്നൊന്നും അറിയാൻ പാടില്ല. സന്തോഷത്തിൻ്റെ കൂടെ തന്നെ എനിക്ക് ടെൻഷനും ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ എന്തായിരിക്കും ദൈവമേ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പം എൻ്റെ കൂടെ ഉദ്ഘാടനത്തിന് വേറെ 2-3 പേരും കൂടിയൊക്കെ ഉണ്ട്. അപ്പം അവിടെ ചെന്നിട്ട് എനിക്ക് അവരെയും കൂടി കാണിച്ചു തരാൻ പറ്റണമെങ്കിൽ നിങ്ങളെല്ലാവരെയും കാണിച്ചു തരാം. അപ്പം എന്താണ് ഉദ്ഘാടനവും കാര്യങ്ങളെന്നൊക്കെ ഞാൻ വഴിയെ വഴിയെ പറഞ്ഞു തരാം. ഞാൻ അങ്ങനെ സർപ്രൈസ് ഒന്നും ഇടുന്നില്ല. ഒരു ബ്യൂട്ടി പാർലറാണ് ഉദ്ഘാടനം ചെയ്യാൻ പോണത്. ആദ്യമായിട്ടാണ്. എന്താവും എന്തോ അല്ലേ സുധു? സുധു എനിക്ക് ഓൾ the best ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മ പോയി ധൈര്യമായിട്ട് ചെയ്തോപ്പാ. അമ്മാമ്മയൊക്കെ വിളിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അമ്മയാണെങ്കിൽ സാരി ഉടുത്തൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ അമ്മ ഇവിടെ വന്ന് സാരിയൊക്കെ കൊടുത്തിട്ട് ആ സാരി ഉടുക്കണ കാണാൻ ഭംഗിയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ സന്തോഷവതിയാക്കിയൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും പറയണം കേട്ടോ, സാരി ഉടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. അപ്പം ഞാൻ വഴിയെ വഴിയെ കാണിച്ചു തരാം. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്ത് പോയിട്ട് അവരും കണ്ണനും അമ്മയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവരെയും കൂടി കൂട്ട് അങ്ങനെ അങ്ങനെ എടുക്കുമ്പോൾ ഒരു ഇതാണ്. ഞാൻ ആദ്യമായിട്ടാണ്. അപ്പം എൻ്റെ കൂടെ ഇന്ന് നന്ദു തന്നെയുണ്ട്, ശ്രുതിയുടെ അനിയത്തി. നമ്മൾ അങ്ങനെ പാർലറിൽ എത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ കൂടെ നന്ദു ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. നന്ദുവിനെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ശ്രുതിയുടെ അനിയത്തിയാണ്. അപ്പം എനിക്ക് കൂട്ടായിട്ട് ഇന്ന് അവളാണ് വന്നേക്കണത് അല്ലേ നന്ദു?
അതെ, അടിപൊളിയാക്കണം ഇനാഗ്രേഷൻ, ഫസ്റ്റ്
എന്താണ് ഞാനിങ്ങനെ അതെ എനിക്ക് നല്ല ടെൻഷൻ ആവണ്ട കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കടയിൽ നിന്നാണ് ട്ടോ വന്നത്. കടയിൽ കുറച്ച് നേരം കയറി കുറച്ച് നേരം അവിടെ ഇരുന്ന് സുധൂനാക്കി കടയിൽ കയറി കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഷോപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഷോപ്പിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഷോപ്പ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോർത്ത് പറവൂര് തന്നെ, north Paravur boys higher secondary സ്കൂളിൻ്റെ നേർ ഓപ്പോസിറ്റുള്ള പെൻഡ പ്ലാസയിലാണ്. അപ്പോൾ അവിടെ മുകളിലായിട്ടാണ് ഷോപ്പ്. ഷോപ്പ് the golden family salon. ദേ അവരവിടെ എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കണേ കേട്ടോ. എന്നെ കൂടാതെ വേറൊരു 4 പേരും കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ല, അവരൊക്കെ എത്തിക്കൊണ്ടിരിപ്പുണ്ട്. വേറൊരാളിവിടെ ഉണ്ട്, അയാളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പം നമുക്കിനി ബാക്കി ബാക്കി വിശേഷങ്ങളെല്ലാം നന്ദു ആയിരിക്കുള്ളൂ എടുക്കാൻ പോണത് അല്ലേ നന്ദു?
അതെ.
നന്ദു ഇവിടെ കാത്തു നിൽക്കുകയാണ്.
അതെ, പിന്നെ വീഡിയോ എടുക്കണം.
ഞാൻ എന്താണ് ചേച്ചി ചെയ്യേണ്ടതെന്ന് ഓർത്ത്.
അതെ, എത്ര ഫോണിൽ വീഡിയോ എടുക്കണം എന്നാണ് ഇപ്പൊ പുതിയ ഒരു ചർച്ച.
അതെ, അപ്പൊ പറ്റുന്ന പോലെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കാം. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഒരുപാട് സന്തോഷമുണ്ട്, അതിനനുസരിച്ച് നല്ല ടെൻഷനുണ്ട് കേട്ടോ എനിക്ക്.
പിന്നെ ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമൊന്നുമില്ലാന്ന്. എന്നാലും ചേച്ചി ഭയങ്കര ടെൻസ്ഡാണ്.
ഇനിയിപ്പ നമുക്കിനി
ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് അല്ലേ, ശരിയായിക്കോളും.
അപ്പൊ നമുക്കിനി അതിനിടയ്ക്ക് കൂടി അമ്മനെയും കണ്ണനെയൊക്കെ വിളിക്കാം. അപ്പൊ സുനിച്ചേട്ടൻ അമ്പലത്തിലാണ്, അതുകൊണ്ട് സുനിച്ചേട്ടനെ വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ.
കൊടുക്കട്ടെ?
കേറിട്ടോളൂ, കേറിട്ടോളൂ.
ടീച്ചർ ഒപ്പം കയറുന്നു. രണ്ടുപേരും ടീച്ചർ.
ഷെയ്ക്കല്ലോ കൊടുത്തേക്ക് കേട്ടോ.
ആകാശ് ആകാശ് എവിടെ? ആകാശ് വാ, കേറ്.
ഇനി ജാമായി പോവോ? അമ്മിയേ.
വിളിക്ക് അടുത്ത വരട്ടെ ആകാശ്. കേറ് കേറ് കേറിപ്പോ. ആകാശ് മുഴുവൻ കേറി കേറി പോയത് വീഡിയോ വിളിക്ക് വിളിക്ക്.
ഹലോ.
അത് കുഴപ്പമില്ല.
കേറി നോക്കി. ആ മുടി ഒന്ന് മാറ്റിയിട്ട്, മുടി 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 ഒന്ന് മാറ്റിയിട്ട്.
ആ, ഒരാളാദ്യം കേറിക്കോ, ഒരാളാദ്യം കേറിക്കോ. മുടി മാറ്റിയിട്ട്
നീ തന്നെ എടുത്തോ, നീ തന്നെ എടുത്തോ.
ഷെയ്ക്കാൻ കൊടുക്കും.
ഷെയ്ക്കാൻ കൊടുത്തില്ലല്ലോ.
ഞാൻ അടുത്ത ആളെ കയറ്റി വിട്ടെ.
ആ, കയറിക്കോ. ഞാൻ കണ്ടില്ലേ?
അത് വരുമ്പോ
അങ്ങനെ ഒന്ന് ഫേസ് ആണ് കേട്ടോ. ആ, എന്നിട്ട് ഇവിടെ നോക്കി ഒന്ന് അവിടെ അങ്ങനെ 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 തന്നെ. ആ, ഓക്കെ, പോട്ടെ. എനിക്ക് ഫേവറായിട്ട് ഇങ്ങോട്ട് കൊടുക്കണം കേട്ടോ. തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞിക്ക് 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 പോകുന്നു.
ഇപ്പുറത്തേക്ക്.
ഒരു I love you പറ.
ഞാൻ അടുത്തത് അഞ്ച്
അമ്മോ, ഞാനാണ് നന്ദു.
കൊടുത്തട്ടെ.
ആ, കഴിഞ്ഞു. ഭദ്രദീപം വിളിക്കണമായിരുന്നു.
ഫോട്ടോ എടുക്കാനൊക്കെ
ആ, നേരെ റീലിനാണ്.
ഫോട്ടോ ആ കൊടുത്തോ.
കൊടുത്തോട്ടെ.
ആ, കൊടുത്തു.
കിട്ടണുണ്ടോ?
നിങ്ങളും അടുത്ത് നിന്നോ. ആകാശം
മറ്റതെങ്കിലും.
അടുത്ത ആളാരാണ്?
രണ്ടാമത്തെ ആളെ ബാക്കി കൊടുക്കട്ടെ.
പിടിച്ചോട്ടോ, പിടിച്ചോ. ആ, ഓക്കെ.
അഞ്ചുവാ.
ആ, ഒരുമിച്ചായി.
ശരി, വാ മോൾക്ക് ഇപ്പുറത്ത് വാ. വാ വാ, ഇപ്പുറം വാ, വാ. വേഗം വാ.
ഒന്ന് മാറി.
അപ്പൊ ദേ നമ്മുടെ പരിപാടിയിൽ അമ്മയും കണ്ണനും ശ്രുതിയും ഉണ്ട്. ഒരു ഹായ്
വീട് മൊത്തം സെൻട്രലൈസ്ഡ്.
ഹായ്. അവരും കൂടി ഉണ്ടായിരുന്നു. പരിപാടികളൊക്കെ കണ്ട്, പക്ഷെ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായില്ലെന്ന് അറിഞ്ഞൂടാ. പരിപാടിയൊക്കെ കണ്ടിട്ട് എങ്ങനെ ഇഷ്ടായ?
അത്രയല്ല, ഞങ്ങളുടെ 13,000 രൂപയാണ്.
സൗണ്ട് കൂട്ടാം.
4,000 രൂപ ടെൻഷൻ, 4,000 രൂപ.
അച്ഛൻ വന്ന 7 മണിക്ക് മുകളിൽ പോയി AC.
അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട് പക്ഷെ.
സൗണ്ട് കൂടണില്ല കേട്ടോ.
എന്താണ് അച്ഛനെ AC ഇട്ടിട്ടുണ്ടാവില്ല.
ഞങ്ങളുടെ വീട്ടില് 3 AC ആണ് ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. എന്നെ കൊന്നാലും AC ഇടൂല. എത്രയും ചൂടായിട്ട് ഞാൻ ഫാനിടാണ്ട് കിടന്നു.
അപ്പൊ ദേ അവര് അവിടെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ ചോദിക്കാം. കേൾക്കാൻ പറ്റുള്ള ഭയങ്കര ഒച്ചയല്ലേ ഓടിച്ചോണ്ടിരിക്കണ. അപ്പൊ ടാറ്റ. ഹലോ. അപ്പൊ ദേ നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കണല്ലേ ചേച്ചി? ഇതാണ് നമ്മുടെ ഈ ഷോപ്പിന്റെ രണ്ട് ഓണർമാരിൽ ഒരാളാണിത്. ചേച്ചി ഇവിടെ ഉണ്ട്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു പരിപാടിയും കാര്യങ്ങളൊക്കെ? ഹാപ്പി ആയോ?
നിങ്ങളൊക്കെ വന്നതിൽ സന്തോഷം.
ചേച്ചി വാ, ചേച്ചി വാ. ഇതാണ് നമ്മുടെ വേറൊരു ചേച്ചി. രണ്ടുപേരും ട്വിൻസിനെ പോലെ ഉണ്ടല്ലേ? അപ്പൊ നമ്മുടെ കൂടുതൽ കൂടുതൽ ദേ ഇവിടെ എല്ലാവരും നടക്കണ്ട്. ഏയ് ഹലോ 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 നീതു, നീതു ഒരു ഹായ്. അഞ്ജു, മാളു ഹായ്. അപ്പൊ അങ്ങനെ ഇനി നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ വഴി വഴിയെ കാണാം അല്ലേ?
കാണാറില്ല.
അപ്പൊ ഇനി എല്ലാവരും നമ്മുടെ ഈ സലൂണിലേക്ക് ഫാമിലി ആയിട്ട് വരാം.
അല്ല, അതല്ല, ഞാനത് സ്കൂളിൽ പഠിച്ചു എനിക്ക്
ഇനി ആർക്കും ആണുങ്ങൾക്ക് വേറെ സ്ഥലത്തും പോകണ്ട, പെണ്ണുങ്ങൾക്ക് വേറെ സ്ഥലത്തും പോകണ്ട. എല്ലാവർക്കും ഒരു കൂടെ കീഴിൽ ഇവരൊരു സംരംഭം തുടങ്ങിയേക്കണേണ്. അപ്പൊ നമ്മളെല്ലാവരും കൂടി ഇവർക്ക് വിജയിപ്പിച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ.